ഹായ്, വീട്ടിലുള്ള പാഴ്വസ്തുക്കൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഫ്ലവർ വേസ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ എഴുതിയൊക്കെ എടുക്കുന്ന ഇതുപോലത്തെ ഡയറി ഉണ്ടല്ലോ, ഈ ഡയറിയാണ് എടുക്കുന്നത്. ഡയറിയിലെ ഫ്രഷ് ആയിട്ടുള്ള ഒരു പേജ് നമുക്ക് എടുക്കാവേ. അപ്പോൾ ദാ ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് തന്നെ ഈ ഒരു പേജ് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു പേജിൽ നിന്ന് നമുക്ക് ഇതിൽ മാക്സിമം പൂക്കൾ ചെയ്തെടുക്കാം. ഇനി ആദ്യം ചെയ്യേണ്ടതെന്തെന്ന് വെച്ചാൽ ഈ പേപ്പറിൻ്റെ രണ്ട് വശവും പ്രിൻ്റുണ്ട്. അതാദ്യം തന്നെ ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് പ്രിൻ്റുള്ള ആ ഒരു പോർഷൻ വേണ്ട. ഇനി ഇതിനെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് മടക്കി കറക്റ്റ് സ്ക്വയർ ഷേപ്പിലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ ആ ഒരു സ്ക്വയർ ഷേപ്പിൽ കിട്ടിയതിനെ കോൺ ഷേപ്പിലോട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി കോൺ ഷേപ്പിലോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ ഒരു പീസ് ഫ്രണ്ടിലോട്ടും ആ ഒരു പീസ് പുറകിലോട്ടും ഇതുപോലൊന്ന് മടക്കി കൊടുത്ത് നല്ലതുപോലെ നീറ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താലോ. അതിനിതാ ഈ എൻഡിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഇതുപോലൊന്ന് കർവ് ചെയ്ത് വളച്ച് ഇങ്ങേ വശവും ആ സെയിം നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങിയ പോർഷൻ്റെ എതിർവശം വെച്ചിട്ട് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് വിടർത്തി നോക്കാം. അപ്പം നമ്മുടെ പൂവിൻ്റെ ഇതളിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഈ ഒരു ഷേപ്പിലാണ്. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പേന എടുക്കാം. പേന എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് ആക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഷേപ്പും കൂടി നമ്മുടെ ഫ്ലവറിന് ആയി കിട്ടും. എല്ലാ ഇതളിലും ഇതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് റൗണ്ട് ചെയ്ത് ഷേപ്പ് ആക്കി എടുത്താൽ മതി. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കോട്ട് ഒരു കട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു ഇതൾ കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഒരേ ഒരു ഇതൾ കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റാം. ഇനി ആ ഒരു കട്ട് ചെയ്ത് ആ താഴത്തെ എൻഡിൽ നിന്ന് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ചെടുക്കാം. ഇനി അടുത്ത പീസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ പേന കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നടുക്കോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് 3 ഇതൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇപ്പോൾ ഇതിൽ കട്ട് ചെയ്യേണ്ടത് 3 ഇതളാണ്. ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഒരേ ഒരു ഇതൾ മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി ഈ 3 ഇതളും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതവിടെ ഇരുന്നോട്ടെ. ഇനി ഈ പീസ് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറകു വശത്തായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല നീറ്റായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അവിടെ വെച്ചിട്ട് ഇതുപോലെ അടുത്ത പീസ് കൂടെ തന്നെ വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച പീസും ഇതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു വക്കിലായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കുക. രണ്ട് പീസും കൂടി ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഉള്ളിലത്തെ ലെയറിനായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ ആ എൻഡിൽ ഫെവിക്കോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് ലെയറായിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ലെയറിലോട്ട് ഇത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പിടിച്ചേക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ഒട്ടിക്കിട്ടും. നമ്മുടെ പൂവ് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ഒരു മുട്ടും കൂടി ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഞാൻ നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു കളർ പേപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ കിട്ടുമ്പോൾ നല്ല ഡാർക്ക് കളറൊക്കെ കിട്ടുന്ന ഇൻവിറ്റേഷൻ ലെറ്റർ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ സെയിം നമ്മുടെ പൂവ് ഉണ്ടാക്കാനായിട്ട് കട്ട് ചെയ്തിരുന്ന അതേ മെത്തേഡിൽ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതൾ കട്ട് ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഒന്ന് കൂർപ്പിച്ചാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി അതിനെ നമുക്ക് ഓപ്പൺ ആക്കാം. ഇത് രണ്ട് പീസായിട്ട് മാറ്റി കൊടുക്കാം. ഒരു മുട്ട് ചെയ്തെടുക്കാനായിട്ട് ഈ ഹാഫ് പീസ് മാത്രം മതി. ഇനി നമുക്ക് ആ ഒരു ഇതളിൻ്റെ വക്കിലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്ത ഒരു പീസും കൂടെ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ പൂവ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസും കൂടി ഇതുപോലെ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത രണ്ട് പീസും കൂടി ഉണ്ട്. അതിൻ്റെ രണ്ട് വക്കിലായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതും കൂടി ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ച് കൊടുക്കുക. അല്പനേരം ഒന്ന് പിടിച്ചേക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് മുട്ട് ഒട്ടിക്കിട്ടും. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാവേ. നമ്മുടെ പൂവിൻ്റെ സെൻട്രലായിട്ട് ഈ മുട്ടിൻ്റെ ഡിസൈൻ ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ പൂവിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡയറിയിലെ പേപ്പറിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത പൂവിൽ നടുക്കായിട്ട് ഡാർക്ക് പിങ്ക് കളറിലുള്ള മുട്ടും കൂടി ഒന്ന് വെച്ച് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ എടുക്കാം. അതൊരു ലൈറ്റ് ഗ്രീൻ കളറ് പേപ്പറാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ സ്റ്റെമ്മാക്കി എടുക്കാം. അതിനായിട്ട് ഇതുപോലെ സ്ക്യൂറിലോ ഈർക്കിലോ വെച്ചിട്ട് ഒന്ന് നീറ്റായിട്ടൊന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തത് ക്ലോസ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിനെ ഇതിൻ്റെ സ്റ്റെമ്മായിട്ട് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു രണ്ടോ മൂന്നോ കട്ട്, കുഞ്ഞു കട്ടുകൾ ചെയ്ത് കൊടുക്കാം പൂവിനെ നമുക്ക് അറ്റാച്ച് ചെയ്ത് നിർത്താനായിട്ട്. ഇനി അതിനെ ഒന്ന് വിടർത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം ഗ്ലൂവും കൂടെ ഓരോ കട്ട് ചെയ്ത പീസിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പൂവെടുത്തിട്ട് പൂവിൻ്റെ പുറകിലായിട്ട് ഈ സ്റ്റെമ്മ് അറ്റാച്ച് ചെയ്ത് നിർത്തി കൊടുക്കാവേ. ഇനി നമ്മുടെ പൂവിൻ്റെ പുറകിൽ ഒരു ഗ്രീനിഷ് ലുക്കും കൂടെ കിട്ടാനായിട്ട് വീണ്ടും ഞാൻ കുറച്ചും കൂടി ഡാർക്ക് ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് അതിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കോൺ ഷേപ്പിൽ ഒന്നുകൂടി ഒന്ന് നീറ്റായിട്ട് കോൺ ഷേപ്പിൽ തന്നെയാണ് മടക്കി കൊടുക്കുന്നത്. നമ്മുടെ പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഫോൾഡ് ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് കേട്ടോ മടക്കി കൊടുക്കുന്നത്. കട്ടിങ് വരുന്നത് മാത്രം കുറച്ച് വ്യത്യാസമുള്ളതേ ഉള്ളൂ. അപ്പോൾ അതായത് അതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരേ ലെവലിൽ ആക്കി കൊടുക്കാം. ഏകദേശം ഒരു ഭാഗം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നീറ്റായിട്ട് എല്ലാ പോർഷനും ഒരേ രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടൊന്ന് വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു ലെവലിൽ ഒരു 4 കട്ട് കൊടുത്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു വശം തുന്നുന്നത് ഇതുപോലെ ഒന്ന് ചരിച്ച് ഉള്ളിലോട്ട് കയറ്റി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. 4 പീസിലും ഇതേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഇതിനെ ഒന്ന് തിരിച്ചു പിടിക്കാം. ഈ കട്ട് ചെയ്ത പേപ്പറിനെ തിരിച്ചു പിടിച്ചിട്ട് ഇതേ രീതിയിൽ തന്നെ ആ രണ്ടാമത്തെ വശത്തും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ വശവും ഇതുപോലെ ഈക്വലി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വിടർത്തിയെടുക്കാവേ. അപ്പോൾ വിടർത്തിയെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിലായിട്ട് ഒരു ഹോളും കൂടെ കൊടുത്തെടുക്കണം. അപ്പോൾ ഒന്നുകൂടി നമുക്കൊന്ന് ഹോൾ കൊടുത്തെടുക്കാം. ജസ്റ്റ് ഒരു ചെറിയ ഹോളും കൂടി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് പോർഷനായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്തായിട്ട് മാത്രം കട്ട് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഗ്ലൂ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. സ്ക്യൂറോ നമ്മുടെ കത്രികയോ കൊണ്ട് ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലായിട്ട് അല്പം ഗ്ലൂവും കൂടെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ പൂവ് സ്റ്റെമ്മിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, ആ സ്റ്റെം ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇറക്കി പുറകു ഭാഗം നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഇതളിൻ്റെ ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. കഴിഞ്ഞു, നമ്മുടെ ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാതി വിടർന്ന പൂക്കളും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഫസ്റ്റിൽ നമ്മൾ ചെയ്തിരുന്ന ആ ഒരു കട്ട് ചെയ്തിട്ട് പെൻ കൊണ്ട് ചെയ്തിരുന്ന ഡിസൈന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ഇതൾ കട്ട് ചെയ്ത് മാറ്റുക. അതിലേക്ക് ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിരുന്ന അതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസും ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ലെയർ ചെയ്ത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ പുറകിലായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കുക. നടുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ടുണ്ടല്ലോ, ഡാർക്ക് പിങ്ക് കളറിലുള്ള മുട്ടും കൂടി ഒന്ന് ഇറക്കി വെച്ചെടുക്കാം. അതായിരിക്കും കുറച്ചും കൂടെ നല്ല ലുക്കായിട്ട് വരിക. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റെം ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ ഇതുപോലെ പൈപ്പിംഗ് ചെയ്തെടുക്കുക. ഇതൊന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി നമുക്കതിനെ നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ പൈപ്പിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് 2-3 കട്ടുകൾ കൊടുത്തെടുക്കുക. കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്തെടുത്തിട്ട് നമ്മുടെ പാതി വിടർന്ന മുട്ടകളിലോട്ടും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ വലിയ പൂവ് ചെയ്തിരുന്നതിൻ്റെ പുറകിൽ ഗ്രീൻ കളറിൽ ലുക്കിൽ കൊടുത്തിരുന്നത് പോലെ നമ്മുടെ ഈ പൂവിലും കൊടുക്കുന്നുണ്ട്. അതിന് ഹാഫ് പോർഷൻ മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് രണ്ടും കൂടി ഒന്ന് ആ രണ്ട് പോർഷനും കൂടി ഒട്ടിച്ചെടുക്കുക. ഇനി നമുക്കതിനെ നല്ലതുപോലെ ഒന്ന് സ്ക്വയർ വെച്ചിട്ട് ഷേപ്പും കൂടി ചെയ്തെടുത്താൽ ഇതുപോലെ വിടർന്ന രീതിയിൽ കിട്ടും കേട്ടോ. ഇനി നമ്മുടെ സ്റ്റെമ്മിലോട്ട് ഇതൊന്ന് ഇറക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ വെച്ച് കൊടുക്കാം. ഇനി പൂവ് എടുക്കാം. പാതി വിടർന്ന പൂവുണ്ടല്ലോ അതെടുക്കാം. ഇതിൻ്റെ പുറകിലായിട്ട് ഇതൊന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ പാതി പീസ് എടുക്കുമ്പോൾ അത് കറക്റ്റായിരിക്കും. നമ്മുടെ ഈ പൂവിൻ്റെ പുറകിൽ എന്താ നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ പകുതി എടുത്താൽ അത് കേട്ടോ, പാതി വിടർന്ന മുട്ടകളുടെ പുറകിൽ ആ ഒരു ഗ്രീൻ കളറിൻ്റെ ലുക്ക് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് മുട്ടുണ്ടല്ലോ, മുട്ടും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മുടെ പിങ്ക് കളറിലുള്ള മുട്ടകൾ. അപ്പോൾ ഇതുപോലെ പൈപ്പിങ്ങിൻ്റെ മുകളിൽ നമ്മൾ കട്ട കൊടുത്തിട്ടുണ്ട്. കട്ട കൊടുത്തതിന് ശേഷം നമ്മുടെ മുട്ട ഇതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക, ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് മുട്ടകളും കൂടി ചെയ്തെടുക്കാവേ. അപ്പോൾ നല്ലൊരു ലുക്കായിരിക്കും നമ്മൾ പൂവ് സെറ്റ് ചെയ്ത് വരുമ്പോൾ. ഇനി നമുക്ക് ലീഫും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു സ്ക്വയർ ഷേപ്പിന് ലൈറ്റ് ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ഇതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഇല കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ നടുക്കായിട്ട് ഫോൾഡ് ചെയ്തതിൻ്റെ ആ ഒരു എൻഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു കട്ട് ഒത്തിരി ഒന്ന് മുകളിലോട്ട് കൊടുക്കുക. ഇനി സാധാ നമ്മുടെ ലീഫ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഈ ഒരു ലീഫിന് നല്ല വിടർന്ന ഒരു ലീഫാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി എടുത്തു കൊടുക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതിനെ ഒന്ന് വിടർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതുണ്ടല്ലോ ഇലയുടെ ആ ഒരു നല്ല സ്ട്രക്ചറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലുക്കാവാനായിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ള സ്കെച്ച് പെൻ വെച്ചിട്ട് ഇതുപോലൊന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാവേ. ഇപ്പോൾ സ്കെച്ച് പെൻ അല്ലാതെ നമ്മുടെ മാർക്കറാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് നമുക്ക് ആ ബോർഡർ ലൈനൊക്കെ വരച്ചെടുക്കാം. ഇപ്പോൾ സ്കെച്ച് പെന്നാണെങ്കിൽ സ്കെച്ച് പെന്ന് തന്നെ മതി, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പേനയാണെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ തന്നെ നടുക്കും കൂടി ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്ലൈനും കൂടി, ഇലയുടെ ഔട്ട്ലൈനായിട്ടും കൂടി ഇതുപോലെ ചുറ്റിച്ച് ഒന്ന് ഫില്ല് ചെയ്ത് വരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇല ഈ ഒരു രീതിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പൂക്കൾ, വലിയ പൂക്കൾ ഒരു മൂന്നെണ്ണം കൂടി ഞാനിതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ, അതിനായിട്ട് ഇനി കുറച്ച് മുട്ടുകളും കൂടി, അതായത് പാതി വിടർന്ന പൂക്കൾ അതും കൂടിയുണ്ട്. അതും ഇതുപോലെ ഒരു 3 പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ടുകൾ നമ്മുടെ പിങ്ക് കളറിലുള്ള മുട്ടുകൾ ഒരു 4-5 സെറ്റ് മുട്ടുകളും കൂടി ഇതേ ഷേപ്പിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വൈറ്റ് കളർ പേപ്പറിന് നല്ല കോംബോ ആയിരിക്കും കേട്ടോ ഈ ഡാർക്ക് പിങ്ക് കളറിലുള്ള മുട്ടുകളാവുമ്പോൾ. ഇനി നമുക്കതിനെ സെറ്റ് ചെയ്യാം.
ലീഫുകളും രണ്ടെണ്ണം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു പൈപ്പിംഗ് കൂടെ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മുടെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പേപ്പർ തന്നെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ച് ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ പൈപ്പിങ്ങിലോട്ട് ഓരോ പൂക്കളും സെറ്റ് ചെയ്ത് കൊടുക്കാവേ. നല്ല ഭംഗിയായിരിക്കും, നമുക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മുടെ വീട്ടിലെ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും ഈ പൂക്കൾ. തീർച്ചയായിട്ടും നിങ്ങളും കൂടി വീട്ടിൽ ഇതുപോലെ ഈ ഡയറിയൊക്കെ പഴയതിരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പഴയ നോട്ട് ബുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുതിയതാണെങ്കിൽ കൂടിയും അതിൻ്റെ നീറ്റായിട്ടുള്ള നല്ല പേജുകൾ വെച്ചിട്ട് ഇതുപോലെ പൂക്കളുണ്ടാക്കി നോക്കണം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഈ പൂക്കൾ ഒന്ന് സെറ്റും കൂടെ ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൂടി തീരൂ. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓരോ മുട്ടകളാണ് ആദ്യം തന്നെ ഒന്ന് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ചെറുതായിട്ടൊന്ന് ഞാൻ വളച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഇതുപോലെ നമ്മുടെ ആ സ്റ്റെമ്മ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചെടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഓരോ പൊസിഷനിലോട്ടൊന്ന് വളച്ചൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ചെറുതായി ഒന്ന് ചപ്പിച്ചെടുത്താൽ ഈസിയായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത ഓരോ മുട്ടകളും കൂടി എടുക്കുന്നുണ്ട്. താഴെ താഴെയായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നല്ലൊരു ലുക്കായിരിക്കും നമ്മുടെ മുട്ടകൾ. നമുക്ക് ഇടയ്ക്ക് മുട്ടകൾ വെക്കണമെന്നുണ്ടെങ്കിൽ, അതായത് പൂവ് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തെടുക്കുന്നത്. അതൊരു പ്രത്യേക ലുക്കാണ്. ഇനി ഫൈനലി നമ്മുടെ മുട്ടകൾ ചെയ്ത് വച്ചിരുന്നത് എല്ലാം ഇതുപോലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിച്ചെടുക്കാനൊന്നും ഒരു പാടുമില്ല, ഈസി ആയിട്ട് എളുപ്പം തന്നെ ഒട്ടിച്ചെടുക്കാനും പറ്റും. ഇനി നമുക്ക് പാതി വിടർന്ന മുട്ടകളുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. അത് ഇതുപോലെ പാതി വിടർന്ന പൂക്കൾ ഇങ്ങനെ ഒന്ന് താഴത്തായിട്ട് പിങ്ക് കളർ മുട്ടൻ്റെ താഴത്തായിട്ട് പാതി വിടർന്ന പൂക്കളും കൂടി വളച്ച് വളച്ചൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തൊട്ട് താഴെയോ മുകളിലോ ഒക്കെ ആയിട്ട് അടുത്ത പൂവുണ്ടല്ലോ അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മുടെ മുട്ടകൾ, അതിൻ്റെ തൊട്ട് താഴെ പാതി വിടർന്ന പൂക്കളും അതിൻ്റെ താഴെയായിട്ട് ഫുള്ളായിട്ടുള്ള വലിയ പൂക്കളും കൂടി വന്ന് വെച്ച് അറേഞ്ച് ചെയ്തെടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് ഇലകളുണ്ടല്ലോ, ഇലയും കൂടി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഒരു ലുക്ക് ഉണ്ടാവുക. ഇത് നമ്മുടെ ഫ്ലവർ വേസിൽ ഒക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരു സിംഗിൾ പീസായിട്ട് ടേബിൾ ടോപ്പിൽ വെച്ചാലും കാണാൻ അടിപൊളിയായിരിക്കും. ഇതാണ് ഫൈനലി നമ്മുടെ ഇലകൾ രണ്ടും ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. രണ്ടേ രണ്ട് ലീഫുകൾ മാത്രം മതി കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പഴയ ഡയറിയിൽ നിന്ന് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പാഴ്വസ്തുക്കളുമായിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.